നമസ്കാരം. Just Decode ചാനലിലേക്കും മഹാഭാരത പര്യടനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്കും സ്വാഗതം. കർണന്റെ ഉജ്ജ്വലമായ അരങ്ങേറ്റമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത്. കൗരവ പാണ്ഡവ കുമാരന്മാരുടെ അരങ്ങേറ്റ വേദിയിലേക്ക് കർണ്ണൻ കടന്നു വരുന്നതും കർണ്ണൻ തൻ്റെ അത്ഭുത പ്രകടനങ്ങൾ കൊണ്ട് കാണികളെ എമ്പാടും കയ്യിലെടുക്കുന്നതും കഴിഞ്ഞ ലക്കം പറഞ്ഞു നിർത്തുകയുണ്ടായി. അങ്ങനെ വലിയ അത്ഭുത വിദ്യകൾ കാണിച്ച കർണനെ ദുര്യോധനൻ ചെന്ന് ആശ്ലേഷം ചെയ്ത്, ദുര്യോധനും ദുര്യോധനന്റെ സഹോദരന്മാരും ചെന്ന് ആശ്ലേഷം ചെയ്ത് കൂടെ സ്വീകരിക്കുന്നു. എന്താണ് കർണ്ണൻ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ സൗഹൃദമാണ് താൻ കാക്ഷിക്കുന്നത് എന്ന മറുപടിയും കർണ്ണൻ പറയുന്നുണ്ട്. ഒപ്പം ഒരു കാര്യം പറയുന്നു, തനിക്ക് അർജുനനുമായി ഒരു ദ്വന്ദ്വയുദ്ധത്തിന് താല്പര്യമുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ മറ്റൊരു പരിശീലന യുദ്ധം കണ്ടതാണ്. അത് ഭീമനും ദുര്യോധനും തമ്മിലുള്ള പരിശീലന യുദ്ധമായിരുന്നു. അത് കഴിഞ്ഞു, കാണികൾ രണ്ടായി തിരിഞ്ഞിരുന്നു ആ സമയത്ത്. ഇപ്പോഴിതാ മറ്റൊരു ദ്വന്ദ്വയുദ്ധത്തിനായിട്ട് അല്ലെങ്കിൽ മറ്റൊരു ഏറ്റുമുട്ടലിനായിട്ട് കർണ്ണൻ അർജുനനെ ക്ഷണിക്കുകയാണ്. ദുര്യോധനും ഭീമനും തുല്യ ബലമുള്ള, തുല്യ ശക്തിയുള്ള, തുല്യമായ കഴിവുള്ള രണ്ടുപേർ. അവർ തമ്മിൽ ഒരു കിടമത്സരം നടന്നു. ഏതാണ്ട് ബലാബലം തുല്യമാണ്. പക്ഷേ അർജുനൻ വന്നപ്പോൾ പാണ്ഡവപക്ഷത്തിന് ഒരു വലിയ മേൽക്കൈ അവിടെ ലഭിക്കുകയാണ്. അപ്പോഴാണ് ഈ കർണന്റെ ഒരു വലിയ കടന്നുവരവ്, മാസ് എൻട്രി എന്നൊക്കെ പറയാവുന്ന ആ കടന്നുവരവ്. അപ്പോഴതാ കർണനെ കൂട്ടത്തിൽ കൂട്ടിയാൽ തങ്ങൾക്ക് അർജുനന്റെ പക്ഷത്തോടൊപ്പം, പാണ്ഡവ പക്ഷത്തോടൊപ്പം കിടനിൽക്കുന്ന ഒരു വില്ലാളി വീരൻ കൂടിയായി എന്ന് മനസ്സിലാക്കിയ ദുര്യോധനൻ ഒട്ടും അമാന്തിക്കാതെ തന്നെ കർണന്റെ പക്ഷം പിടിച്ചു. ആ കർണനാണ് ഇപ്പോൾ അർജുനനെ തനിക്ക് ദ്വന്ദ്വയുദ്ധത്തിന് ലഭിച്ചാൽ കൊള്ളാം എന്ന ആഗ്രഹം പ്രകടമാക്കുന്നത്. അപ്പോൾ അർജുനന് വലുതായ ദേഷ്യം വരികയാണ്. കർണ, വിളിക്കാതെ കയറിച്ചെല്ലുന്നവർക്കും ചോദിക്കാതെ പറയുന്നവർക്കും ഉള്ള ലോകങ്ങളിലേക്ക് മടങ്ങി വരാത്ത വിധം നിന്നെ ഞാൻ പറഞ്ഞയക്കുന്നുണ്ട് എന്നാണ് അർജുനൻ അതിന് മറുപടി പറയുന്നത്. അതിന് കർണ്ണൻ ചിരിച്ചുകൊണ്ടാണ് മറുപടി പറയുന്നത്. ഈ വേദി പൊതുവിലുള്ളതാണ്, മാത്രമല്ല വീര്യം പ്രകടിപ്പിക്കുന്നത് ക്ഷത്രിയ ധർമ്മവുമാണ്. കഴിവില്ലാത്തവൻ നിന്ദോക്തി പ്രസംഗിക്കും, കഴിവുള്ളവൻ പ്രവർത്തിക്കും, കഴിവില്ലാത്തവൻ വാചകം കൊണ്ട് കസർത്ത് കാണിക്കും. ഇതാണ് അർജുനന് കർണ്ണൻ കൊടുക്കുന്ന മറുപടി. എന്തിനീ വീമ്പുകൾ പറയുന്നു, അമ്പുകൾ കൊണ്ടാവാം സംസാരം. നിന്റെ ഗുരുവിൻ്റെ മുന്നിൽ വെച്ച് തന്നെ നിന്റെ തല അറുത്ത് ഞാൻ നിന്നെ കാലപുരിക്കയക്കും എന്ന് കർണ്ണൻ അർജുനനെ വെല്ലുവിളിക്കുന്നു.
അർജുനൻ ഇത് കേട്ട് വളരെ ക്ഷുഭിതനാകുന്നു. അദ്ദേഹം അമ്പും വില്ലും ധരിച്ച് യുദ്ധത്തിന് സന്നദ്ധനായി ഇറങ്ങുന്നു. അതുപോലെ തന്നെ ദുര്യോധനാൽ പ്രശംസിക്കപ്പെട്ട കർണനും ആയുധങ്ങളെടുത്ത് യുദ്ധത്തിലേക്ക് ഇറങ്ങുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഒരു നാടകീയമായ സന്ദർഭം അവിടെ സൃഷ്ടിക്കപ്പെട്ടു. പരസ്പരം കൊല്ലാൻ നിൽക്കുന്ന തരത്തിൽ രണ്ടുപേർ അവിടെ നിൽക്കുകയാണ്. വ്യാസൻ അതിന് കൃത്യമായ, അതിന് ചേരുന്ന തരത്തിലുള്ള ഒരു അന്തരീക്ഷ രൂപീകരണം അവിടെ നടത്തുന്നു. നമ്മൾ നാടകവേദിയിലൊക്കെ കാണുന്നത് പോലെ ഇരുളും വെളിച്ചവും മാറി മാറി വരുന്ന തരത്തിലുള്ള ഒരു രംഗസജ്ജീകരണം വ്യാസൻ അവിടെ നടത്തുന്നുണ്ട്. അതെങ്ങനെയാണ് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഉടനെ ഇന്ദ്രധനുസോടും ഇടിമിന്നലോടും കൂടി വെള്ളിൽ പക്ഷിയോടും കൂടിയ കാർമേഘ പടലം അമ്പരത്തിൽ അശുഭസൂചകമായി ഉയർന്നു പരന്നു. ഇന്ദ്രൻ ഇഷ്ടത്തോടുകൂടി മറവിൽ നിന്ന് ആ രംഗം നോക്കുന്നത് കണ്ടു. അപ്പോൾ പെട്ടെന്ന് അർക്കൻ സമീപത്തുള്ള കാർനിര അറുത്തുമാറ്റി മേഘത്തിന്റെ ഛായയിൽ ഇരുണ്ട നിഴൽപ്പാടിൽ ഇന്ദ്രപുത്രൻ നിൽക്കുമ്പോൾ സൂര്യന്റെ പ്രഭാപൂരത്തിൽ സൂര്യപുത്രൻ നിന്നു പ്രശോഭിച്ചു. കർണ്ണൻ നിൽക്കുന്ന ഭാഗത്ത് ദുര്യോധനാദികൾ നിന്നു. ദ്രോണനും കൃപനും ഭീഷ്മനും പാർത്ഥന്റെ ഭാഗത്തും നിന്നു. രംഗം രണ്ടു ഭാഗമായി. സ്ത്രീകളുടെ ഇടയിലും പക്ഷപാതമുണ്ടായി. ഈ കാഴ്ച കണ്ട് പരസ്പരം പോരടിക്കുവാൻ നിൽക്കുന്ന മക്കളെ കണ്ട് കുന്തി മോഹാലസ്യപ്പെട്ടു വീണു. അവൾ മോഹത്തിലാണ്ടപ്പോൾ ലോകരഹസ്യങ്ങളെല്ലാം അറിയാവുന്ന വിദുരൻ ജലം തളിച്ച് കുന്തിയെ അതിൽ നിന്ന് ഉണർത്തി. അപ്പോൾ വിദുരന് ഈ രഹസ്യം അറിയാം. കാരണം കുന്തി മോഹാലസ്യപ്പെട്ടത് തൻ്റെ തന്നെ രണ്ടു മക്കൾ അർജുനനും കർണനും നിൽക്കുന്നു. ഇതിനെപ്പറ്റി പിന്നീട് ഭാരത പര്യടനത്തിൽ കുട്ടിക്കൃഷ്ണമാരാരൊക്കെ വളരെയധികം എഴുതിയിട്ടുണ്ട്. ലോകത്താരൊക്കെ തമ്മിൽ യുദ്ധം ചെയ്താലും അതെല്ലാം ഏതെങ്കിലുമൊക്കെ തലമുറയിലെ സഹോദരി സഹോദരന്മാരായിരിക്കും എന്ന സത്യമാണ് വ്യാസൻ ഇതിലൂടെ കാണിക്കുന്നത് എന്നും ലോകത്ത് ആരെവിടെ യുദ്ധം ചെയ്താലും അതിൽ തപിക്കുന്ന ഒരു മാതൃഹൃദയമുണ്ടാകും എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ യുദ്ധങ്ങൾ ആരൊക്കെ തമ്മിലായാലും അത് യഥാർത്ഥത്തിൽ ഒരമ്മയുടെ മക്കൾ തമ്മിലാണ്. കാരണം നമ്മുടെ കുറച്ച് പൂർവികരിലേക്ക് എത്തിയാൽ നമ്മളെല്ലാവരും ഒറ്റ ഉദരത്തിൽ നിന്നുണ്ടായവരായിരിക്കുമല്ലോ. ഏതായാലും അങ്ങനെ വലിയ ഒരു യുദ്ധഭൂമിയെ വ്യാസൻ മനോഹരമായി നോക്കൂ. ഇന്ദ്രന് ഇന്ദ്രൻ അർജുനന്റെ മേൽ മേഘം കൊണ്ട് ഛായ കറുത്ത അല്ലെങ്കിൽ നിഴൽ വീഴ്ത്തുമ്പോൾ സൂര്യൻ പരമാവധി ശോഭയോടുകൂടി കർണന്റെ മുകളിലേക്ക് വെളിച്ചം ചൊരിയുകയാണ്. നമ്മൾ സ്റ്റേജിൽ കാണുന്നത് പോലെയുള്ള, നാടക വേദിയിൽ കാണുന്നത് പോലെയുള്ള ഒരു സജ്ജീകരണം വ്യാസൻ അവിടെ ഒരുക്കുന്നു. ആ വേദിയിലാണ് അമ്മയായ കുന്തി തളർന്ന് വീഴുന്നത്. ഇതിൽ ആലെ ആരെങ്കിലും ഒരാൾ മരിച്ചാൽ നഷ്ടം ആ അമ്മയ്ക്ക് മാത്രമാണ്. പരസ്പരം രണ്ട് ഭാഗമായി നിന്ന് കൈയടിക്കുന്നവർക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല, ആ അമ്മയ്ക്കാണ് നഷ്ടപ്പെടുക. ആ സത്യമാണ് ഇവിടെ കാണിക്കുന്നത്.
ആ സമയം ആ വേദിയിലേക്ക് കൃപാചാര്യർ കടന്നു വരുന്നു. കൃപാചാര്യർ പറയുന്നു, ഇതാ ഇത് കുന്തിയുടെ പുത്രനായ അർജുനനാണ്. കുന്തിയുടെ പുത്രനും പാണ്ഡുവിൻ്റെ പുത്രനുമായ അർജുനനാണ്. അല്ലയോ കർണ, നീ നിന്റെ കുലവും ധർമ്മവും ഒക്കെ വ്യക്തമാക്കുക. അപ്പോൾ അർജുനന് യുക്തമെങ്കിൽ, അർജുനന് തോന്നുകയാണെങ്കിൽ അവൻ നിന്നോട് പൊരുതും എന്ന് കൃപാചാര്യർ പറയുന്നു. എന്നിട്ട് വിദുരൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്, സാധാ രാജപുത്രന്മാർ ഒരിക്കലും സാധാരണക്കാരോട് പെരു പൊരുതുകയില്ല. അതുകൊണ്ട് നീ നിന്റെ കുലം, നിന്റെ പിതാവ് ഇവരെയൊക്കെ വ്യക്തമാക്കാനാണ് കൃപാചാര്യർ ആവശ്യപ്പെടുന്നത്. അത് കേട്ട് കർണന്റെ മുഖം മഴ കൊണ്ട് വാടിയ താമരപ്പൂ പോലെ വാടി എന്നാണ് വ്യാസൻ എഴുതുന്നത്. ആ പ്രയോഗം തന്നെ എത്ര മനോഹരമാണ്. മഴ ഇന്ദ്രൻ്റെ ആയുധമാണല്ലോ. അങ്ങനെ ആ മഴ കൊണ്ട് മഴയേറ്റ താമരപ്പൂ പോലെ വാടി കർണന്റെ മുഖം എന്നാണ് വ്യാസൻ എഴുതുന്നത്. കാരണം താമരപ്പൂവിന് പ്രിയം സൂര്യനെയാണ്, അപ്രിയമാണ് മഴ. അപ്പോൾ ഇങ്ങനെ മനോഹരമായ ഒരു ഉപമയും വ്യാസൻ അവിടെ പ്രയോഗിക്കുന്നുണ്ട്. പക്ഷേ ആചാര്യൻ്റെ ഈ നിർദ്ദേശം ദുര്യോധനെ ചൊടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ദുര്യോധനൻ പറയുന്നു, എന്താണ് ഇത്? വീരന്മാരെ നിർണയിക്കുന്നത് ജാതി അല്ലെങ്കിൽ കുലം നോക്കിയിട്ടല്ല വീരന്മാരെ നിർണയിക്കുന്നത്. ശാസ്ത്രനിശ്ചയത്തിൽ മൂന്ന് വിധത്തിലാണ് രാജാക്കന്മാരുടെ ഉത്ഭവം. നല്ല കുലത്തിൽ ജനിച്ചവനും മഹാശൂരനും വളരെ സൈന്യമുള്ളവനും, ഇവരാണ് ആ മൂന്ന് തരം രാജാക്കന്മാർ. രാജാവിനോടൊഴികെ മറ്റാരോടും പാർത്ഥൻ നേരിടുകയില്ലേ? ഇല്ലെങ്കിൽ അതിനും മാർഗമുണ്ട്. ഇവിടെ ഇതാ ഈ സമയത്ത് ഞാൻ കർണനെ അംഗരാജാവായി ഞാൻ അഭിഷേകം ചെയ്യിക്കുന്നു എന്ന് ദുര്യോധനൻ അവിടെ വെച്ച് തന്നെ പ്രഖ്യാപിക്കുന്നു. ദുര്യോധനന്റെ പ്രഖ്യാപന പ്രകാരം ഉടൻ തന്നെ രംഗത്ത് സജ്ജീകരണങ്ങളൊക്കെ കൊണ്ടുവന്നു. കർണനെ കുടത്തിൽ ജലം എടുത്തുകൊണ്ട് കർണനെ അംഗരാജാവായി അഭിഷേകം ചെയ്യിച്ചു. തൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ച ആ ദുര്യോധനോട് കർണ്ണൻ ചോദിക്കുന്നു, പകരമായി ഞാൻ എന്താണ് തരേണ്ടത്? ദുര്യോധനന് മറ്റെന്തും ആവശ്യപ്പെടാമായിരുന്നു. പക്ഷേ ദുര്യോധനൻ പറഞ്ഞത് താൻ ഒടുങ്ങാത്ത സഖ്യം ഇച്ഛിക്കുന്നു എന്നാണ്. ഈ വാഗ്ദാനം അല്ലെങ്കിൽ ഈ സമയത്ത് നൽകിയ വാഗ്ദാനമാണ് ഒടുവിൽ വരെ കർണനെ ദുര്യോധനന്റെ പക്ഷത്ത് നിർത്തിയത്. മറ്റൊന്നുമല്ല, തൻ്റെ വാക്കുകൾക്ക് നമുക്കെല്ലാവർക്കും അറിയാം കർണ്ണൻ ദാനശീലനാണ്. ദാനം കൊടുത്തതൊന്നും അയാൾ തിരികെ വാങ്ങുകയില്ല. ഈ വാക്കുകൾ അയാൾ ദുര്യോധനന് നൽകിയ ദാനമാണ്. തൻ്റെ സഖ്യം അയാൾ ദുര്യോധനന് നൽകിയ ദാനമാണ്. അതിൽ നിന്ന് കടുകിട വ്യതിചലിക്കാൻ ആ ധീരനായ യോദ്ധാവ് ഒരിക്കൽ പോലും ശ്രമിച്ചിട്ടില്ല. ഒടുവിലത് ഭീഷ്മരുടെ ശരശയ്യയിൽ വെച്ച് ഭീഷ്മരോട് തന്നെ അദ്ദേഹം അത് പറയുന്നുമുണ്ട്. അങ്ങനെ കർണനും ദുര്യോധനനും തമ്മിൽ ഒടുങ്ങാത്ത സഖ്യം ആകുന്നു.
അവിടെ വീണ്ടും ഒരു നാടകീയമായ സന്ദർഭം ഉണ്ടാവുകയാണ്. ആ രംഗവേദിയിലേക്ക് ഒരാൾ കടന്നു വരികയാണ്. അദ്ദേഹത്തെ വ്യാസൻ വർണ്ണിക്കുന്നത് ഇപ്രകാരമാണ്. ഈ സന്ദർഭത്തിൽ മേൽമുണ്ട് അഴിഞ്ഞു കിഴിഞ്ഞ് ദേഹം വിയർത്തൊലിച്ച് വിറച്ച് മുളവടി കുത്തിപ്പിടിച്ച് കിതച്ച് വാർദ്ധക്യ വിരൂപനായ ഒരു കിഴവനുണ്ട് രംഗത്തേക്ക് വരുന്നു. അവനെ കണ്ട ഉടനെ പിതൃ ബഹുമാനത്താൽ വിധേയനായ കർണ്ണൻ അയാളുടെ അടുക്കലേക്ക് ചെന്ന് ആ കാൽക്കൽ കുമ്പിട്ട് നമസ്കരിക്കുന്നു. ആ വൃദ്ധനാകട്ടെ പുത്ര എന്ന് വിളിച്ചുകൊണ്ട് ആ മകൻ്റെ, അഭിഷിക്തനായ ആ മകൻ്റെ ശിരസ് ചുംബിക്കുന്നു. ഇപ്രകാരം അവിടെ കൂടിയിരുന്ന ജനങ്ങൾക്കെല്ലാവർക്കും കർണ്ണൻ ഏത് കുലത്തിൽപ്പെട്ടവനാണ് എന്ന് മനസ്സിലാകുന്നു. അത് മറ്റാരുമായിരുന്നില്ല, കൗരവരുടെ തേരാളിയായ അതിരഥൻ എന്ന സൂതനായിരുന്നു. ഇപ്രകാരം കർണന്റെ ജാതി കുലം ഏതാണ് എന്ന് തെളിഞ്ഞു കണ്ട ആ സമയത്ത് ഭീമസേനൻ കർണനെ പരിഹസിച്ചു കൊണ്ടുവരുന്നു. എടോ കർണ, താൻ കയ്യൂക്കുള്ള അർജുനന്റെ കയ്യൂക്കുകൊണ്ട് മരിക്കരുത്. നിന്റെ കുലത്തിന് യോജിച്ച വിധം നീ ചമ്മട്ടി കയ്യിലെടുത്തുകൊള്ളുക. നരാധമ, അംഗരാജ്യം വാഴുവാൻ പോകുന്നത് നീയാണോ? കൊള്ളാം. ശ്വാവ് അധ്വരാഗ്നിക്കരികെ ഇരിക്കുന്ന പുരോടാശം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നുവോ? അതായത് പട്ടി, ശ്വാവ് എന്നാൽ നായ, നായ അഗ്നിക്ക് അരികിലിരിക്കുന്ന ഹോമം ചെയ്യാനായി വെച്ചിരിക്കുന്ന ആ അന്നത്തെ നായ പട്ടി ആഗ്രഹിക്കുന്നു എന്നാണ് ചോദിച്ചത്. നോക്കൂ, എത്ര ക്രൂരമായ ജാത്യധിക്ഷേപമാണ് ഭീമസേനൻ അവിടെ നടത്തുന്നത്. ഇത്രയും അധികം വീര്യത്തോടുകൂടി അല്ലെങ്കിൽ എല്ലാവിധ ഓജസ്സോടും കൂടി തെളിഞ്ഞു നിന്ന ആ മഹാ വീര്യവാനായ കർണനെ ഇത്തരത്തിൽ തൻ്റെ അച്ഛനെ കണ്ട് ആ കർണ്ണൻ കാൽക്കൽ കുമ്പിട്ടപ്പോൾ, ആ അച്ഛനെ കണ്ട് കാൽക്കൽ കുമ്പിട്ടപ്പോൾ അതിനെ ചൊല്ലി അപമാനിക്കുവാൻ, അപഹസിക്കുവാൻ ഭീമസേനന് തോന്നിയത് എങ്ങനെ എന്നറിയില്ല. ഏതായാലും വളരെ നിന്ദ്യമായ തരത്തിൽ, വളരെ ക്രൂരമായ തരത്തിൽ കർണനെ അവിടെ ഭീമസേനൻ അപമാനിക്കുന്നു. പക്ഷേ ആ രംഗം അവിടെ കൊണ്ടും അവസാനിക്കുന്നില്ല. അതിന് വീണ്ടും ഒരു തുടർച്ചയുണ്ട്. മറ്റൊരു വ്യക്തി അവിടെ നായകനായി രംഗത്തേക്കെത്തുകയാണ്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം. ഈ കഥ കേൾക്കുന്നതിനായിട്ട്, മഹാഭാരത കഥ മുഴുവനായി കേൾക്കുന്നതിനായിട്ട് ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നമസ്കാരം.